അവളെ കൊണ്ടാക്കണ മാധവ പൂങ്കാ വിനോദമ്മേ,
പൂങ്കാവി
വിനോദമ്മേ,
ഈ അപ്പച്ചി, അമ്മച്ചി.
പൂങ്കാ വിനോദമ്മേ.
എടാ പീലിക്കുട്ടി,
എന്തോ
നിനക്ക് വേറെ ജോലിയൊന്നുമില്ലടാ. ആ പെണ്ണിന് പരീക്ഷ എടുത്തിരിക്കുക. അലറാൻ കണ്ട ഒരു നേരം.
എടി വിരോ, ആ ഒരു ദിവസം രണ്ടെണ്ണം കൂടി ഇങ്ങോട്ട് തന്നെ. നല്ല രുചി.
മോനെ എങ്ങനെയാലും പറഞ്ഞയക്കാൻ നോക്കാണ്ട് നിങ്ങൾ അവിടെ ഉണ്ടെന്നിരുന്നോണ്ടിരുന്നു. ദേ, അവൻ പോയി നാല് കാശ് സമ്പാദിച്ചാലേ ഈ കുടുംബം രക്ഷപ്പെടും.
എന്റെ പൊന്നു വിരോണി, ആ കാശ് അവൻ ഇവിടെ കിടന്നുണ്ടാക്കും, നീ നോക്കിക്കോ.
വിടു, ഞാൻ ചത്തിട്ടായിരിക്കും.
നെഞ്ചി കുത്തണ വർത്താനം പറയാതെന്റെ വിരോ.
എന്റെ വാക്കിനിവിടെ വല്ല വിലയുണ്ടോ? ഞാൻ വെറും ഒരു അടുക്കളക്കാരി.
എന്റെ പൊന്നു വിരോണി, നീ ഇങ്ങനെ കരയാതെ. നിന്റെ കണ്ണീര് കണ്ട എന്റെ ചങ്കിനകം പൊളക്കും കേട്ടാ. കറിക്ക് എന്ത് കിട്ടി വിരോ? കറിക്ക്
ഇന്നൊന്നും കിട്ടിയില്ല.
പൊടി കൂടെ ചെമ്മിനെ.
മോളുറങ്ങിയില്ലേ? പപ്പയ്ക്കെല്ലാം അറിയാം. മോളല്ലാതെ പപ്പയ്ക്ക് ഈ ലോകത്ത് വേറെ ആരാ ഉള്ളത്? നോ നോ, കരയരുത്. ആരും കരയുന്ന പപ്പയ്ക്ക് ഇഷ്ടമല്ല എന്നറിയില്ലേ? പപ്പ കരഞ്ഞ് മോള് കണ്ടിട്ടുണ്ടോ? ഏ? മോളുടെ മമ്മി നമ്മളെ വിട്ടു പോയപ്പോ പപ്പ തളർന്നുപോയി. പക്ഷെ അപ്പോഴും കരഞ്ഞില്ല. എന്റെ മോളും അങ്ങനെയായിരിക്കണം. Be brave, be bold. എന്തും താങ്ങാനുള്ള മനഃശക്തി നമുക്കുണ്ടായിരിക്കണം. ഫ്രെഡിയെ എനിക്കിഷ്ടമാ. Sleep well.
Good night.
എന്നെ വിളിച്ചോ സാർ?
ആ സ്വാമി ലഞ്ച് കഴിച്ചില്ലല്ലോ?
ഇല്ല, തുടങ്ങാൻ പോണു.
ആ എങ്കിലും ഇങ്ങോട്ട് എടുത്തോണ്ട് വാ, നമുക്ക് ഒന്നിച്ച് കഴിക്കാം.
അത് വേണോ സാർ?
പേടിക്കേണ്ട ബ്രാഹ്മണ, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, ഞാനും ശുദ്ധ വെജിറ്റേറിയനാ. എടുത്തോണ്ട് വാ.
ആ ശരി സാർ.
എന്തൊക്കെയാണ് വിക്കി ഡിഷസ്?
ಸ್ವಾಮಿ, ಪಾವಕಾಯಿ ಗೊಜ್ಜು, ತೊಂಡೆಕಾಯಿ ತೋರೆ, ರೆಡ್ ಕುಂಬಳಕಾಯಿ sambar, papad fry and banana chips ಉಂಡು ಸರ್.
എന്താ ഹെഡേക്കാണോ?
എന്റെ സ്വാമി, നമ്മുടെ കൂർഗിലെ എസ്റ്റേറ്റ് ചെന്നപ്പോ ഇവൻ വെച്ച പോർക്ക് വെന്താലിൽ വീണു പോയതാ ഞാൻ. ഇപ്പൊ ഇവൻ കുറെ ലിസ്റ്റ് പറഞ്ഞു, ഞാൻ ആകെ വെന്താലുമായിരിക്കുക. ആട്ടെ, സ്വാമിയുടെ സ്പെഷ്യൽ എന്താ?
സാമ്പാർ.
സാമ്പാർ. അതെന്നുള്ളതല്ലേ, ഓലനും ഇഞ്ചിക്കറിയൊന്നുമില്ലേ?
ഇന്ന് ചമ്മന്തിയും കൊണ്ടാട്ടമുളകുമാണ്.
സ്വാമിയുടെ സാമ്പാർ മതിയല്ലോ ഒരു കല ചോറ് തിന്നാൻ. ആ
ഇന്നിക്ക് പ്ലേറ്റ് ഇട്ടാനില്ല.
ബ്രാഹ്മണനോ ക്രിസ്ത്യാനിയോ മുസ്ലിമോ ആര് പാകം ചെയ്താൽ എന്താ സ്വാമി, ഭക്ഷണത്തിന് രുചി വേണം, വൃത്തി വേണം. അതാണ് എന്റെ പ്രിൻസിപ്പിൾ.
ആമാ കറക്റ്റ്.
ആ സ്വാമി, നാളെ ഫ്രെഡിയോട് വീട്ടിലോട്ട് വരാൻ പറ.
ആ കുട്ടി തനിച്ചു വരുമെന്ന് തോന്നുന്നില്ല.
ആ തെറ്റോ?
അവരൊരു സെറ്റുണ്ട്. ഓ
ശരി, അവരും കൂടെ വരട്ടെ. ക്ലോസ് ഫ്രണ്ട്സ് ആണെങ്കിൽ I don't mind it. അപ്പൊ നമ്മുടെ പ്രമാണത്തിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. എല്ലാം പ്രിപ്പയർ ചെയ്തിട്ടുണ്ടല്ലോ?
ഓ സാർ,
നമ്മുടെ പ്ലാൻ തൽക്കാലം മോനും അറിയണ്ട, ഒരു സർപ്രൈസ് ഇരിക്കട്ടെ. അവിടെ രസം എവിടെ?
വീട്ടിലുണ്ട്.
അതല്ല, ചോറ് ഒഴിക്കുന്ന രസമാ ചോദിച്ചത്.
ഓ ഈ രസം എടുത്തോളൂ.
വെല്ലം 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 സാർ, വെല്ലം വെല്ലം.
വെല്ലം എന്ന് പറഞ്ഞ ശർക്കരയാടോ മണ്ട എന്നും പറയും. വെല്ലം വെല്ലം വെല്ലം.
ആ
വരണം വരണം, 10 മണി ആവുന്നേ ഉള്ളൂ. 9:45. വരൂ വരൂ വരൂ. എന്താ
റെസ്പോൺസിബിലിറ്റി ഉള്ള പട്ടി.
പോവാം പോവാം പോവാം, നടക്കൂ.
Good morning sir.
ഇരിക്ക. Sit down. Exactly 10.
ഫ്രെഡി എന്നല്ലേ പേര്?
അതെ.
ഇവരൊക്കെ
എന്റെ ഫ്രണ്ട്സാണ്. ഇത് മിസ്റ്റർ ചിത്രാംഗദൻ, ഇത് ബഷീർ.
നമസ്കാരം. നമസ്കാരം. ഞങ്ങൾ ചെറുപ്പം മുതലേ ഒന്നിച്ചാണ്.
അതെ, മരണത്തിൽ ഒന്നിക്കാമെന്ന് വെച്ചു.
സ്വാമി, മോനുവിനെ വിളിക്കൂ. ആ, ഫ്രെഡി പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണല്ലേ?
അതെ.
എന്തായിരുന്നു സബ്ജക്ട്?
എക്കണോമിക്സ്.
എക്കണോമിക്സ്, ധനതത്വശാസ്ത്രം. ഗുഡ്. ഇവരൊക്കെ?
ഞാനും BA economics. എവന് ഡിഗ്രിയേ ഉള്ളൂ.
ആ
ഓഹോ, ഡിഗ്രിയിൽ നിർത്തി.
അതെ, പ്രീ ഡിഗ്രി.
മോളും ഇരിക്കണം. ഇനി കാര്യങ്ങൾ വളച്ചു കെട്ടാതെ പറയാം. ഫ്രെഡിക്ക് എന്റെ മോളെ ഇഷ്ടമാണോ? എന്താ മൗനം? ഫ്രെഡിക്ക് മോനുവിനെ ഇഷ്ടമാണോ എന്ന്?
ഇഷ്ടമാണ്.
വെൽ, മോൾക്കോ ഫ്രെഡിയെ ഇഷ്ടമല്ലേ? നിങ്ങളിങ്ങനെ രണ്ടുപേരും പാർക്കിലും ബീച്ചിലുമൊക്കെ പരിസരം മറന്ന് റൊമാൻറ്റിക് മൂഡിൽ നടക്കുന്നത് നോ, അതത്ര സുഖമുള്ള കാര്യമല്ല.
ഇവിടെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ.
അതെന്റെ റെപ്യൂട്ടേഷനെ ബാധിക്കും. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തിരിക്കുക, നിങ്ങളെ രണ്ടുപേരുടെയും കല്യാണം നടത്തിത്തരാൻ. ഇക്കാര്യം ഫ്രെഡിയുടെ മാതാപിതാക്കളുമായിട്ടാണ് ആദ്യം ആലോചിക്കേണ്ടതെന്ന് എനിക്കറിയാം. പക്ഷെ അതിനു മുമ്പ് എനിക്ക് എന്റേതായ ചില പദ്ധതികളുണ്ട്. നിങ്ങൾക്കൊരു മത്സരമെന്നോ എന്റെ വിചിത്രമായ ഒരു തീരുമാനമെന്നോ എന്ത് വേണമെങ്കിലും കരുതാം. എന്നെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിയും കഴിവും സാമർഥ്യവും സർവോപരി സത്യസന്ധതയും മാറ്റുരച്ച് നോക്കാനുള്ളൊരു സന്ദർഭമാണിത്. എന്താ, നിങ്ങളതിന് തയ്യാറാണോ?
തയ്യാറാണ്.
എക്സലന്റ്. സാമി,
ഓ,
സാമി തന്നെ ഉറക്ക.
അടങ്ങിയിരിക്കുക.
ജെന്റിൽമാൻ, ഇത് 5 ലക്ഷം രൂപയുണ്ട്. 5 lakhs. പേടിക്കണ്ട, ടാക്സ് കൊടുത്ത പണമാണ്.
ആ
ഇന്ന് തീയതി 15. 15 7
പിന്നെ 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 അതെ,
പിന്നെ 24, 23.
നോ 22 എന്ന് വെച്ചാൽ ഒരാഴ്ച.
അയ്യേ,
ഈ ഒരാഴ്ച കൊണ്ട് ഈ പണം മുഴുവൻ ചെലവാക്കണം. റെഡി തനിച്ച് വേണമെന്നില്ല, 3 പേരും കൂടെ ചെലവാക്കിയാ മതി. എന്താ ആയിക്കൂടെ?
ചെലവാക്കാം sir, it is very easy അല്ലേ?
ആ പാട്ടുകാരൻ എന്ത് പറയുന്നു?
ചെലവാക്കാം സർ.
വേൾഡ്.
അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ?
എന്താ ധൃതിയുണ്ടോ?
ഇല്ല.
ഏത് പദ്ധതിക്കും ചില കണ്ടീഷൻസ് ഉണ്ടാവില്ലേ?
Yes sir.
ആ സ്വാമി, ഓ വായിക്ക്.
Condition number 1.
Condition അല്ല, കണ്ടീഷൻ.
അമ്മ അത് തന്നെയാണല്ലോ. കണ്ടീഷൻ നമ്പർ 1, ഷീട്ടുകളി, കുതിരപ്പന്തയം തുടങ്ങി യാതൊരുവിധ ചൂതുകളിക്കും ഈ പണം ഉപയോഗിക്കാൻ പാടുള്ളതല്ല. നമ്പർ 2, അസന്മാർഗിക നടപടികൾക്ക് ഈ പണം ഉപയോഗിക്കാൻ പാടുള്ളതല്ല. നമ്പർ 3, സ്വർണം, വാഹനം, ഭവനം എന്നിവ വാങ്ങാൻ പാടുള്ളതല്ല. നമ്പർ 4, ബാങ്കിൽ നിക്ഷേപിക്കാൻ പാടുള്ളതല്ല. നമ്പർ 5, ഈ പണം കൊണ്ട് കച്ചവടം തുടങ്ങി മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ നടത്താൻ പാടുള്ളതല്ല. നമ്പർ 6, ലോട്ടറി ടിക്കറ്റ് വാങ്ങാൻ പാടുള്ളതല്ല.
ആ വേസ്റ്റ്, നീ തൊലഞ്ഞ് നീ തൊലഞ്ഞ്.
നമ്പർ 7, ഈ പണം ദാനമായി കൊടുക്കാൻ പാടുള്ളതല്ല. നമ്പർ 8, കുടുംബങ്ങൾക്കോ ബന്ധുക്കൾക്കോ അന്യർക്കോ കൊടുക്കാൻ പാടുള്ളതല്ല. നമ്പർ 9, ഒരാഴ്ചത്തെ നിങ്ങളുടെ ഈ ലക്ഷറിയായ ജീവിതത്തിൽ മറ്റാരെയും പങ്കെടുപ്പിക്കാൻ പാടുള്ളതല്ല. നമ്പർ 10, ഈ പണം കത്തിച്ചു കളയുകയോ കുഴിച്ചു മൂടുകയോ തുടങ്ങി മറ്റൊരു വിധത്തിലും നശിപ്പിക്കാൻ പാടുള്ളതല്ല.
10 condition.
Yeah, 10 commandments.
Sir മോശയാണോ?
മോശം ആ ചോദ്യം. ഞാൻ മിഖായേൽ, ഷെവലിയർ മിഖായേൽ. സ്വാമി, കണ്ടീഷൻസിന്റെ ഓരോ കോപ്പി അവർക്ക് കൊടുത്തേക്കും.
ഓ അങ്ങ് കൊടുക്കൂ.
ഇതിലടങ്ങുന്ന മറ്റു 2 കൽപ്പനകൾ കൂടി വായിച്ച് കേൾപ്പിക്കൂ സ്വാമി.
ഓ ഓ
ഇത് കണ്ടീഷൻസിൽ പെടുന്നില്ല.
നമ്പർ 1, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏറ്റവും മുന്തിയ 5 സ്റ്റാർ ഹോട്ടലിൽ താമസിച്ച് ഈ 7 ദിവസം ആർഭാടമായി ജീവിക്കാവുന്നതാണ്.
സഞ്ചരിക്കാൻ ഒരു കാർ വാങ്ങാം.
ആഹാ,
വില 25,000-ൽ കൂടാൻ പാടില്ല.
അയ്യേ.
നമ്പർ 2, ഏറ്റവും വില കൂടിയ വസ്ത്രം, ആഹാരം, മദ്യം തുടങ്ങി നിബന്ധനയിൽ ഉൾപ്പെട്ട രീതിയിൽ ചെലവഴിക്കാവുന്നതാണ്.
പക്ഷേ 7 ദിവസത്തേക്ക് മാത്രമാണ് ഈ ലക്ഷറി ജീവിതം. എന്താ ഫ്രെഡി, കണ്ടീഷൻസ് അക്സെപ്റ്റബിൾ അല്ലേ?
Yes sir.
Good. എടുത്തോ. 1 minute. Brown cat. നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ പണവും തന്ന് നിങ്ങളെ അയച്ചിട്ട് ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കും. നോ, ഇനിയുള്ള നിങ്ങളുടെ ഒരാഴ്ചത്തെ നീക്കങ്ങൾ സസൂക്ഷ്മം പരിശോധിക്കാൻ ഞാൻ ഏർപ്പാട് ചെയ്ത സ്പെഷ്യൽ സ്ക്വാഡാണ് brown cat. Okay gentleman, best of luck.
ആ സ്വാമി, ഞങ്ങളിതൊരു ചാലഞ്ചായിട്ട് എടുക്കും. ഈ ലോകത്തെ പണം ഉണ്ടാക്കാനാ വിഷമം, ചെലവാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഒരാഴ്ച വേണ്ടി വരില്ല, മാക്സിമം ഒരു 5 days അല്ലേ? പിന്നെ
സർവമംഗളാനി ഭവന്തു.
ഓക്കെ സ്വാമി, സി യു.
ഓ ഭവന്തു ഭവന്തു.
ഹലോ.